കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്താൽ അവർ കാലുമാറും. സി പി എമ്മാർ ജയിച്ചാൽ ഇന്ത്യ മഹാരാജ്യം ഭരിക്കില്ല.
ഇന്ത്യ ഭരിക്കാൻ പറ്റില്ല, ഭരിക്കത്തില്ല, ഇല്ല.
ഇന്ത്യ ഭരിക്കത്തില്ല. അവരിവിടെ നാല് പേരുള്ളവർ ആ ഭരിക്കണവർ ഭരിക്കട്ടെ, ആണുങ്ങൾ ഭരിക്കട്ടെ, ചങ്കുറപ്പുള്ളവർ ഭരിക്കട്ടെ.
ഉം.
ശോഭാ സുരേന്ദ്രൻ ജയിക്കും. രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരു സ്ത്രീ സാന്നിധ്യം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ തീർച്ചയായും വിജയപ്രതീക്ഷ തന്നെയാണുള്ളത്.
ശോഭാജി ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവും.
ഒരു കൊച്ചു കുഞ്ഞോട് ചോദിച്ചാൽ പറയും ഇനി വേണ്ട ഈ സർക്കാർ.
അതായത് കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്റ്റുകളിൽ ഒന്നും ഇവിടെ നടപ്പാക്കപ്പെട്ടില്ല.
അനുകൂലിച്ചുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് ഇല്ല. അവർ അവ എല്ലാം ഇപ്പോൾ പട്ടി പെറ്റാലും ഞങ്ങളുടെയാണ് എന്താണെന്നും പറഞ്ഞുള്ള
അങ്ങനെ ഒരു കാര്യത്തില് ഒരു അല്ല.
ഇരട്ടച്ചങ്കുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം.
ചേട്ടാ നമസ്കാരം, പേരെന്താ ചേട്ടന്റെ?
നമസ്കാരം. അശോകൻ.
അശോകൻ. ചേട്ടനിപ്പോ ആര് ജയിക്കുന്ന തോന്നുന്നേ?
ജയിക്കുന്ന ആരാന്നോ?
ആ
ആലപ്പുഴയുടെ ശോഭ മോദിയുടെ ഗ്യാരണ്ടി.
ദേ ആലപ്പുഴയുടെ ശോഭ മോദിയുടെ ഗ്യാരണ്ടി എന്നാ കേൾക്കുന്നത്.
ശോഭക്ക് വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണെന്നറിയോ എന്തുകൊണ്ടാണെന്നറിയോ?
അതെന്താ? ആ
കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്താൽ അവർ കാലുമാറും.
കാല് മാറും. അപ്പൊ സി പി എം മാർക്കോ?
കാല് മാറും. സി പി എമ്മാർ ജയിച്ചാൽ ഇന്ത്യ മഹാരാജ്യം ഭരിക്കില്ല.
ഇന്ത്യ ഭരിക്കാൻ പറ്റില്ല, ഭരിക്കത്തില്ല.
ഇന്ത്യ ഭരിക്കത്തില്ല. അവരിവിടെ നാല് പേരുള്ളവർ അവിടെ ചെന്നിട്ടൊന്നും ചെയ്യാനില്ല. എന്നാൽ ഈ കേരളത്തിന് വേണ്ടി ഒന്നും മിണ്ടാത്ത കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യണ്ട. ബി ജെ പിക്ക് വോട്ട് ചെയ്താലെന്താ? അവർ ഇന്ത്യ മഹാരാജ്യം ഭരിക്കും.
ഉം.
കോൺഗ്രസ്സുകാർ പോയിട്ടും കാര്യമില്ല, അവർ കാല് മാറും, കാല് മാറും.
കാല് മാറും, കാല് മാറും. അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
ഏ അതങ്ങനെയാണ്, അവരെല്ലാവരും പോയിക്കൊണ്ടിരിക്കുക. ഇനി അതിനകത്ത് ആരും ഇല്ല, എല്ലാവരും പോയിക്കൊണ്ടിരിക്കുക.
എന്തോ
ഈ ഇനി ജയി നേതാക്കളെന്നും പറഞ്ഞിരിക്കണ സോണിയാഗാന്ധി രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി അവരവിടെ ഇരിക്കുകയേ ഉള്ളൂ.
നേതാക്കളുണ്ട്,
ഇവരിങ്ങനെ വേറെ ആളുകൾ അവരെ വിശ്വാസമില്ല.
അവരിൽ വിശ്വാസം ഇല്ല,
എന്നിട്ട് അവരെ കൂടെ നിൽക്കണവരെ മുഴുവനും വരും, വേറെ പോവും, അവർ പോവും, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പൊ ശോഭാജി തന്നെ ജയിക്കൂടാ.
ജയിക്കില്ല, ജയിക്കണ്ട.
ഉം
പക്ഷേ ഒരു ന്യായമായി നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. സി പി എമ്മുകാർക്ക് വോട്ട് ചെയ്താൽ അവർ ഇന്ത്യ മഹാരാജ്യം ഭരിക്കത്തില്ല.
ഉം ഭരിക്കില്ല.
ഭരിക്കുമോ? അവരഞ്ചാറ് പേരേ ഉള്ളൂ. അവരവിടെ ചെന്ന് പാർലമെൻറ്റ്
ഇപ്പൊ അതിനു വേണ്ടിട്ട് ഇന്ത്യ സഖ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇന്ത്യ സഖ്യമൊക്കെ ഉണ്ടാക്കിയാലും ശരി, അവിടെ എങ്ങും പിടിക്കാനുള്ള കെൽപ്പ് അവർക്കില്ല, അതിനുള്ള ആളില്ല അതിനകത്ത്.
ഉം
ആ സമയത്ത് അങ്ങനെയല്ല, എന്ത് ദോഷവും ഗുണവും ഉണ്ടായിക്കോട്ടെ, അവർക്ക് ഇന്ത്യ പിടിക്കാനുള്ള ഒരു കെൽപ്പുണ്ട്. B J P B J P ഒരു കെൽപ്പുണ്ട്.
കെൽപ്പുണ്ട്, മോദിക്കൊരു നെഞ്ചുറപ്പുണ്ട്.
ആ കെൽപ്പിൻ്റെ പുറത്ത് കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്ത് അവരോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല, അല്ലെ ഇവരോടുള്ള സ്നേഹം കൊണ്ടുമല്ല. ഇവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. ഇവർ കൊടുത്താൽ ഇവർ ഇതാണ് പരിപാടി.
ഉം
കേരളത്തിന് വേണ്ടി ഒരു അക്ഷരം വേണ്ടിയല്ല, കാര്യം കാണാൻ വേണ്ടി മാത്രം നിൽക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ.
ഓ അപ്പോ
എന്നാൽ ബി ജെ പിക്കാർ ഭരിക്കട്ടെ, അവർ ഇന്ത്യ മഹാരാജ്യം ഭരിക്കട്ടെ.
പക്ഷെ കേരളത്തില് പിണറായി സർക്കാർ ഒരുപാട് വികസനങ്ങൾ ചെയ്തു എന്ന് പറയുന്നു, ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് ചെയ്തുകൊണ്ട് കേരളത്തിലെ കാര്യം തീരുന്നില്ല. അവർ കേരളത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവർ ഇനിയും ചെയ്യും. പക്ഷേ ഈ കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ പിന്നെ അതിനകത്ത് അനുകൂലം പറയാനില്ല. എന്നാൽ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, അവരെപ്പോഴും പോവാം.
ഉം കാര്യം
എന്നാൽ അതിനിപ്പം ബി ജെ പിക്ക് അല്ല, അവർ ഇന്ത്യ മഹാരാജ്യം ഭരിക്കും. സി പി എമ്മുകാർക്ക് വോട്ട് ചെയ്താലോ, സി പി എമ്മുകാർക്ക് വോട്ട് ചെയ്താലോ അവിടെ ചെന്ന് വീടി മേടിക്കാൻ നിൽക്കും.
ഇന്ത്യക്ക് വികസനം ഉണ്ടാവും.
അല്ലേ? അതല്ലേ ഉള്ളൂ. ഇന്ത്യമാരൊന്നും ഭരിക്കുകയല്ല. ആ ഭരിക്കണവർ ഭരിക്കട്ടെ, ആണുങ്ങൾ ഭരിക്കട്ടെ, ചങ്കുറപ്പുള്ളവർ ഭരിക്കട്ടെ.
ഇല്ല. ഉം. ഉം.
അതാണ് എൻ്റെ തീരുമാനം.
ശരി ചേട്ടാ, നന്ദി. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേരെന്താ ചേട്ടാ?
പേര് ജയകുമാർ.
ചേട്ടന് ഇപ്പോഴത്തെ ഒരു തിരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ എന്താണ് തോന്നുന്നത്? ആര് ജയിക്കുമെന്നാ തോന്നുന്നത്?
ശോഭാ സുരേന്ദ്രൻ ജയിക്കും
ആ എന്താ ഒരു ആലോചന പോലും ഇല്ലാണ്ടാ പറയുന്നത്?
തീർച്ചയായിട്ടും. ആലോചന ഇല്ലാതെ പറഞ്ഞതല്ല, ആലോചനയോട് വിളിച്ച കൃത്യമായ കൃത്യമായ രീതിയിൽ ആലോചിച്ച് പറഞ്ഞ കാര്യമാണ്, ഉറപ്പിച്ച കാര്യമാണ്.
ഉറപ്പിച്ച കാര്യമാണ്.
കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുടെ ഒരു പകിട്ടും ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളുടെ ലോകസഭാ അംഗങ്ങൾ ജയിച്ചു പോയതിന് ശേഷം ഈ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ പെരുമ്പളം ദ്വീപ് അടക്കമുള്ള സ്ഥലത്ത് ഒരു കേന്ദ്ര പദ്ധതി പോലും നമുക്ക് നൽകിയിട്ടില്ല. ഒരു കേന്ദ്ര പദ്ധതി പോലും നൽകാത്ത ഈ ഒരു സംവിധാനം മാറ്റിക്കൊണ്ട് ഈ ഇത്രയും വലിയ കേരളത്തിലെ ജനപക്ഷ സമയത്ത് പ്രത്യേകിച്ച് പെൺ സ്ത്രീപക്ഷ സമീപനം സ്വീകരിക്കുന്ന ഇത്രയും ഒരു എന്താ പറയുന്നത് രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരു സ്ത്രീ സാന്നിധ്യം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ തീർച്ചയായും വിജയപ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
പേരെന്താ ചേട്ടാ?
ഷാജി.
ശശികുമാർ.
വിജയകുമാർ.
എങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്? ശോഭാജി ജയിക്കുമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ടോ?
ശോഭാജി ജയിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ട്. ശോഭാജി ഏത് സ്ഥലത്ത് ചെന്ന് നിന്നാലും അവിടെയെല്ലാം നിസ്സാര വോട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പോലും രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വോട്ട് പിടിച്ചിട്ടാണ് ശോഭാജി ഇപ്പോൾ എല്ലാ സ്ഥലത്തും വിജയം നിന്നിട്ടുള്ളത്. ആ സ്ഥിതിക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കെ എസ് രാധാകൃഷ്ണൻ സാറിന് ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ശോഭാജി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ജയസാധ്യത നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
ജയസാധ്യത കൂടുതലുണ്ട്.
ജയസാധ്യത കൂടുതലായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ നമ്മൾ പ്രവർത്തന രീതിയിൽ വെച്ച് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്.
ചേട്ടൻ എന്താ തോന്നുന്നേ?
തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്ക് ശോഭാജി ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം തന്നെ. കാരണം മറ്റ് രണ്ട് കക്ഷികളും കെ സി വേണുഗോപാലായാലും എം ആരിഫാണേലും ജയിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ പോയി പ്രതിപക്ഷത്തിരിക്കാം എന്നൊരു താല്പര്യം മാത്രമേ അവർക്കുണ്ടാവുകയുള്ളൂ. ജനങ്ങളത് പഠിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ശോഭാജി ജയിച്ചു കഴിഞ്ഞാൽ വനിതാ കേന്ദ്രമന്ത്രിയാകും എന്ന കാര്യത്തിൽ യാതൊരു ആശങ്കയും സംശയവും ഞങ്ങൾ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ബി ജെ പി ജയിക്കും, ശോഭാജി ജയിക്കും തന്നെയാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. നല്ലൊരു ഭൂരിപക്ഷം ജയിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്താ പറയുന്നത് ചേട്ടാ?
കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ വരുമെന്നുള്ള കാര്യം എല്ലാവർക്കും ഒരു തീർച്ചപ്പെടുത്തിയ സംഗതിയാണ്.
അതെ, മൂന്നാം തവണയും വരും.
അപ്പോൾ അതിൻ്റെ മൂന്നാം തവണ നരേന്ദ്രമോദി സർക്കാർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്നും ആലപ്പുഴയിൽ നിന്നും വികസനത്തിൻ്റെ ഒരു തേരാളിയായിട്ട് ഈ ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പാണ്. ആ ഒരു അടിസ്ഥാനത്തിൽ ആലപ്പുഴ ജില്ല ഈ തവണ ശോഭാ സുരേന്ദ്രനെ കൈവരിക്കും എന്നാണ് ഞങ്ങളുടെ ഉത്തമ ബോധ്യം.
ശോഭാജി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് പാർലമെന്റിൽ പോയിട്ട് ഇരിക്കാനല്ല, മറിച്ച് എനിക്കാണെങ്കിൽ മോദിജിയെ കണ്ട് അമിത്ഷാജിയെ കണ്ട് നേരിട്ട് കാര്യങ്ങൾ പറയുവാനും ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെ സാധിക്കും എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം കാര്യമായിട്ട് തോന്നാറുണ്ട്?
പിന്നെ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ കുറിച്ചാണ് ഞങ്ങളുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡൻ്റാണ്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഒരു ഉന്നത പോസ്റ്റിലിരിക്കുന്ന ആളാണ്. അമിത്ഷായിട്ടും മോദിജിയായിട്ടും ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഉന്നതമായ ഒരു കേന്ദ്ര ക്യാബിനറ്റ് റാങ്കോടുകൂടി തന്നെ കേന്ദ്രമന്ത്രിയാവും. അതുകൊണ്ട് ഈ ആലപ്പുഴ ജില്ലയുടെ ഇന്ന് വരെ L D F U D F മുന്നണി ഭരിച്ച് യാതൊരു വികസനവും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ വികസനത്തിൻ്റെ ഒരു തേരോട്ടം തന്നെ കയർ കയർ മത്സ്യമേഖല എല്ലാ മേഖലകളിലും ശോഭാജിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ തവണ ആലപ്പുഴ ജില്ല ശോഭാജിയുടെ ഒപ്പം നിൽക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു. ശോഭാജി ജയിക്കും.
ചേട്ടൻ എന്ത് തോന്നുന്നു?
നൂറ് ശതമാനം ശോഭാജി ജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഇവിടെ ജനങ്ങൾക്കും പ്രവർത്തകർക്കും എല്ലാം നല്ല ആവേശത്തിലാണ്.
പണ്ടൊരിക്കൽ സുഷമാജി പറഞ്ഞിരുന്നു,
ആ
മറ്റൊരു സുഷമയാണ് നിങ്ങൾക്കൊപ്പം വേദിയിലിരിക്കുന്നത്, വിശ്വസിക്കാമെന്ന്. അത്തരത്തിലൊരു വ്യക്തിത്വം തന്നെയാണോ നിങ്ങളുടെ എല്ലാം കണ്ണിൽ?
നൂറ് ഞങ്ങൾ പറയാം നൂറ് ശതമാനം സുഷമജീനെ പോലെ തന്നെ നല്ല വ്യക്തിത്വമുള്ള വ്യക്തിയാണ്. സംസാരിക്കാനും ഒരു വിഷയങ്ങൾ ഇടപെടുവാനും വിഷയങ്ങൾ പരിഹരിക്കുവാനും എവിടെ ചെന്നെന്ന് പറയാനുള്ള ആത്മധൈര്യമുള്ള വനിതകൾക്കൊക്കെ വളരെ ഒത്തിരി പ്രായത്തുള്ള ആരാളും കൂസാറില്ല, മുഖത്തടിച്ച് പറയും, അവർക്ക് യാതൊരു സംശയവുമില്ല.
ആരെയും കൂസാറില്ല, പറയാനുള്ളത്.
ആരും വ്യക്തി താല്പര്യം സംരക്ഷിക്കപ്പെടുന്ന ഒരു നേതാവല്ല ശോഭാജി. ശോഭാജി ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് തന്നെ വലിയൊരു മാറ്റമായിരിക്കും. ബി ജെ പിക്ക് തന്നെ കേരളത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ യാതൊരു സംശയവുമില്ല.
ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് എന്തെല്ലാമാണ് പ്രധാനമായിട്ടും? കരിമണൽ വിഷയം അവിടെ മുന്നിൽ നിൽക്കുന്നുണ്ട്, എങ്കിലും മറ്റു ചില കാര്യങ്ങൾ കൂടി ആ ജില്ലയ്ക്ക് വേണ്ടി ചെയ്യേണ്ടതായിട്ട് ജനങ്ങളുടെ മനസ്സിലുണ്ടാവും. അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശോഭാജി ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മാഫിയയുടെ പിൻബലത്തിൽ വന്ന ഒരാളല്ല. ഇതിനെല്ലാം മാഫിയക്കെതിരെ പ്രവർത്തിക്കുന്ന, ഇപ്പം കരിമണലിൻ്റെ വിഷയമാണെങ്കിലും അതിനെല്ലാം മാഫിയക്കെതിരെ പ്രവർത്തിക്കുന്ന ഇതാണ് ഈ ശോഭാജി എന്ന് പറഞ്ഞ ഈ നേതാവ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും
അതായത് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് കരിമണൽ ഖനനത്തിന് പിന്നിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ പേരും ബാക്കിയുള്ളവരുടെയൊക്കെയാണ്. പക്ഷെ അതിലേക്ക് ശോഭാജി കൊണ്ടുവന്ന് ഇട്ടൊരു പേരാണ് K C Venugopal.
K C Venugopal അതിനകത്ത് എക്സാലോജിക്കുമായിട്ടും അതുപോലെ തന്നെ വേറെ ഏതോ ഒരു സ്റ്റേറ്റിലെ ഒരു വമ്പൻ ഒരു കണൽ മണൽ മാഫിയായിട്ടുള്ള ഒരു ലിങ്ക് ഈ ഈ വേണുഗോപാൽജിക്ക് അവിടെ ഏതോ ഒരു മാഫിയയായിട്ട് തന്നെ ബന്ധമുണ്ട്. പുള്ളിയുടെ ഒരു ഒരു ഏതൊരു ബിനാമി പേരിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നതെന്നും ഇപ്പോൾ അതിൻ്റെ ഒരു കേസിനെ സംബന്ധിച്ച് ഈ ഇപ്പോൾ നിലവിൽ കേന്ദ്ര ഇതിൽ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ അന്വേഷണം പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പം ശോഭാജിക്കെതിരെ ഈ കെ സി വേണുഗോപാൽ
പരാതി
ഒരു എന്തോ ഒരു ഒരു വിഷയം ഈ കഴിഞ്ഞ ദിവസം സംസാരിക്കുകയുണ്ട്. പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ശോഭാജിക്കെതിരായിട്ട് കേസിന് പോലും ഈ വേണുഗോപാൽ പോകാൻ തയ്യാറായത്.
പോകുന്നത്.
എന്ന് വെച്ചാൽ അതിനുള്ളിൽ ഈ ഇവരുടെ ഈ ഇതിനകത്ത് നടന്നിരിക്കുന്ന ക്യാബിനറ്റിൽ നടന്നിരിക്കുന്ന തിരിമറികൾ അതെല്ലാം മാറ്റിമറിക്കപ്പെട്ട് അവർക്ക് അനുകൂലമായി അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് അതിനെ കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവർ പിണറായി വിജയനും കെ സി വേണുഗോപാലും ഒക്കെ ഒരു ലിങ്കിൽ പ്രവർത്തിക്കുന്ന കക്ഷികളാണെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് തന്നെ ശോഭാജി ഇവർക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരു നേതാവായതുകൊണ്ട് ആലപ്പുഴ ജില്ലയിൽ ശോഭാജിക്ക് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അതായത് ശോഭാജി പറഞ്ഞ വാക്കുപോലെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടുമെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും അതിനിപ്പോൾ ഈ ഇലക്ഷൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് കാണാൻ പോകുന്നതാണ്. ഇവരെല്ലാം ഏജൻസി ഏത് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അത് ഈ ഇലക്ഷൻ കഴിയുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പരിസമാപ്തി നമുക്ക് കാണാൻ പറ്റും. ഇവരെല്ലാം ഈ അകത്തേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്.
ശരി ഏട്ടാ, നന്ദി. പേരെന്താ ഏട്ടാ?
നന്മയുടെ തീർത്തെളിച്ച
വിജയൻ,
ചേട്ടൻ എന്താ തോന്നുന്നേ, ആര് ജയിക്കും?
മണ്ണ് നഷ്ടപ്പെടാതിരിക്കുവാൻ, കൃഷിയും കൃഷിയിടവും
ശോഭാ സുരേന്ദ്രൻ.
അതെന്തുകൊണ്ടാ?
സംരക്ഷിക്കപ്പെടുവാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ
കാരണം അവരെ പോലെ ഒരു സത്യസന്ധമായ ഒരു സ്ഥാനാർത്ഥി
ഉം.
ആലപ്പുഴയുടെ ശോഭ, ആലപ്പുഴയുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇന്നുച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പെരുമ്പളം
ഇതുവരെ എവിടെ കിട്ടിയിട്ടില്ല. പിന്നെ ഇവർ രണ്ടുപേരും ആരിഫാണെങ്കിലും വേണുഗോപാലാണെങ്കിലും ഇവിടെ നിന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്.
ഉം.
നിവാസികളെ കാണുവാൻ നമ്മുടെ ദ്വീപിൽ എത്തിച്ചേരും.
പക്ഷേ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫലമൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ ഒരു പരീക്ഷണം എന്ന നിലയിലാണോ ശോഭാജിയെ കാണുന്നത്?
അല്ല, ശോഭാസി ശോഭാജി ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവും.
ഉം.
അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭരണമുണ്ടാവും.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന
അപ്പോൾ കേന്ദ്ര പദ്ധതികൾ ഇഷ്ടം പോലെ.
ശോഭാജി പറയുന്ന എനിക്ക് അമിത്ഷാജിയായിട്ടോ
എൻ ഡി എയുടെ കരുത്തയായ സാരഥി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ
ആ
മോദിജിയായിട്ടോ നേരിട്ട് സംസാരിക്കാനും
ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് പെരുമ്പളം
തീർച്ചയായിട്ടും,
ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുമെന്നാണ് ശോഭാജി ഇതുവരെ പറഞ്ഞിട്ടുള്ളത്.
നിവാസികളെ കാണുവാൻ എത്തിച്ചേരുന്നു.
അതെ അതെ,
അത് നടപ്പിലാക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ആലപ്പുഴയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് കേസ് കുറ്റക്കാരായവരിലേക്ക് ശിക്ഷാ നടപടിയിൽ എത്തിക്കുന്ന രീതിയിലേക്ക് ശോഭാജിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ആലപ്പുഴയുടെ ശോഭ, മോദിയുടെ ഗ്യാരണ്ടി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രന് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശോഭാജി പറഞ്ഞ വാക്കുകൾ പാലിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഞങ്ങൾക്ക് അങ്ങനെ
ശരിയാണ്.
ശോഭാ സുരേന്ദ്രൻ
തോന്നണം.
എന്തോ
ഇന്നുച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക്
ഞങ്ങൾക്കങ്ങനെ തോന്നണം
തോന്നണത്.
പെരുമ്പളം നിവാസികളെ കാണുവാൻ നമ്മുടെ ദ്വീപിൽ
അപ്പോൾ വോട്ട് ശോഭാജിക്ക് തന്നെ.
തീർച്ചയായിട്ടും.
എത്തിച്ചേരും.
നന്ദി ചേട്ടാ. ശരി.
ഇപ്പം നമ്മൾ മൊബൈലും വാർത്തയൊക്കെ കേൾക്കുന്നതല്ലേ. ഒരു കൊച്ചു കുഞ്ഞോട് ചോദിച്ചാൽ പറയും ഇനി വേണ്ട ഈ സർക്കാർ എന്നേ പറയുള്ളൂ.
അത്രയ്ക്കും വെറുത്തിരിക്കുകയാണ്.
ആ വെറുത്തിരിക്കുകയാണ് ജനങ്ങൾക്ക്, വെറുത്തിരിക്കുകയാണ്.
എന്താ അതിന് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടാൻ ഒരു കാരണം?
ഇപ്പം നമ്മൾ ഇപ്പം പിണറായിനൊക്കെ നേരത്തെ ഇപ്പം ഈ പത്ത് കൊല്ലം മുമ്പുള്ള ഭരണം വെച്ച് നോക്കുമ്പോൾ മകളുടെ പേരിൽ ആരോപണം ഇല്ലായിരുന്നു പത്ത് കൊല്ലം മുമ്പ്. ഇപ്പം എന്താ മകൻ, മകള്, കുടുംബം, ഇപ്പം മരുമകൻ വെച്ചാൽ സ്വന്തം ആ മകളുടെ ഭർത്താവ്, ഇവരുടെയൊക്കെ പേരിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതെല്ലാം നമ്മൾ ചാനലിൽ കണ്ടോണ്ടില്ലേ ഇരിക്കുന്നത്.
അത് അന്വേഷണം നടക്കുന്നേ ഉള്ളൂ.
ഈ അന്വേഷണം നടക്കണത് എങ്ങനെയാണ് നടക്കണേ? സർക്കാർ അവരുടെ കയ്യിൽ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും അവരുടെ കയ്യിൽ, പിന്നെ എങ്ങനെ അത് ക്ലിയർ ആകുന്നേ?
പക്ഷെ ആ കേന്ദ്ര ഏജൻസികൾ പിണറായിയുടെ കയ്യിലല്ലല്ലോ.
ആ ഇല്ല, ഇപ്പം കേന്ദ്ര ഏജൻസികൾ പിണറായിയുടെ കയ്യിൽ അല്ലെങ്കിൽ ഈ ലാവലിൻ കേസ് ഈ മുപ്പത്താറ് പ്രാവശ്യം മാറ്റി വെക്കുമോ?
ബാക്കി കേസുകളില്ലേ?
അതാ പറഞ്ഞ എല്ലാവരും എല്ലാം കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം പിണറായിക്കുണ്ടല്ലോ. അവർ ചെയ്യട്ടെ.
പണ്ട് പിണറായി ഇത് മാറ്റുമെന്നാണോ പറയുന്നത്?
പിണറായി ചെയ്യല, പിണറായി ചെയ്യൂല, ചെയ്യല, അത് നമുക്ക് ഉറപ്പാണ്. കാരണം ഈ അന്വേഷണങ്ങൾ അങ്ങനെയാണ് പോണത്. കാരണം അങ്ങനെയാണെങ്കിൽ ഈ ഈ ഇപ്പം ഇവരുടെ പേരിൽ വന്ന ആരോപണങ്ങൾക്ക് നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ലേ? ഇപ്പോൾ വേണു ഇപ്പം പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ വേണുഗോപാലിൻ്റെ പുറത്ത് ആരോപണം കണ്ടുപിടിക്കട്ടെ. സർക്കാരും എല്ലാ എല്ലാ സംവിധാനവും അവരുടെ കയ്യിലുണ്ട്, പിടിക്കട്ടെ. നമ്മളൊക്കെ അതിനെ അനുകൂലിക്കുന്ന ആര് തെറ്റ് ചെയ്താലും അവൻ ശിക്ഷിക്കപ്പെടണം. ആ ഒരു നമുക്ക് വേണുഗോപാൽ ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വേണുഗോപാൽ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണം. അത് കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്, ഇല്ലേ?
ഓക്കെ,
അതല്ലേ വേണ്ടത്, അത്രയും മതി. നമുക്ക് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ചാനലൊക്കെ കണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞാണ് ചോദിക്കും, ഓ ഇനി പിണറായി വിജയൻ വേണ്ട എന്നേ പറയുള്ളൂ, അല്ലേ? ശരിയല്ലേ?
ശരിയാ.
നമ്മളൊക്കെ കാണുന്നതല്ലേ?
ചേട്ടാ നമസ്കാരം, പേരെന്താ?
പേര് മധു.
മധു.
ആ
എന്താ തോന്നുന്നേ, ആര് ജയിക്കും?
ഇപ്പോൾ ഈ എട്ട് വർഷക്കാലമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ ഭരണം ദുർഭരണത്തിൻ്റെ ഇത് ജനങ്ങൾ ഇപ്പോൾ ഈ ശോഭാ സുരേന്ദ്രന് ഭംഗിയായിട്ട് നിർവഹിക്കും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
അണ്ട് ശോഭാ സുരേന്ദ്രൻ ജയിക്കണം എന്നാണോ?
ആ അതാണ് ബി ജെ പിയുടെ പത്ത് വർഷത്തെ കേന്ദ്ര ഭരണത്തിന് ജനങ്ങൾക്കാർക്കും ഒന്നുമില്ല. കാരണം അഞ്ഞൂറോളം പദ്ധതികളുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പത്ത് വർഷക്കാലം കൊണ്ട്.
ആ,
ഈ പത്ത് വർഷക്കാലം കൊണ്ടുള്ള ഭരണത്തിൻ്റെ ഗുണം ഇവിടെ ഈ അഴിമതി ഭരണത്തിന് വിരുദ്ധമായ രീതിയിൽ ജനം ഒരു വിധി എഴുതും,
അതായത് കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്റ്റുകളിൽ ഒന്നും ഇവിടെ നടപ്പാക്കപ്പെട്ടില്ല,
അനുകൂലിച്ചുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് ഇല്ല. അവർ അവയെല്ലാം ഇപ്പോൾ പട്ടി പെറ്റാലും ഞങ്ങളുടെയാണ് എന്താണെന്നും പറഞ്ഞുള്ള എതിർത്ത്, അതായത് കേന്ദ്രം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവർ പേര് മാറ്റി പേര് മാറ്റി ചെയ്യും.
പേര് മാറ്റി ഉപയോഗിക്കുകയാണ്.
അപ്പോൾ കോൺഗ്രസും സി പി എമ്മും ഒരേ സഖ്യ കക്ഷികളാണ്, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ.
ആ ആ
അപ്പോൾ അതിന് എതിരായിട്ട് ജനം പ്രതി നല്ലൊരു വിധി എഴുതും.
പണ്ട് കിറ്റ് തന്നയാളാണ് മുഖ്യമന്ത്രി.
ആ കിറ്റ് മേടിച്ച് തന്നെ ആൾക്കാർ മൊത്തം ഈ കിറ്റ് സമയമാകുമ്പോൾ മാത്രമേ ഉള്ള ആൾക്കാർക്ക് ആ പാർട്ടിയുടെ ആവശ്യം വരുള്ളൂ. ആ
കോവിഡ് കാലത്ത് നന്നായി നോക്കിയിരുന്നു.
ഭംഗിയായിട്ട് നോക്കിയതല്ലേ. അപ്പോൾ ഭംഗിയായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തേക്കണ ധനസഹായങ്ങളും സംസ്ഥാനത്തിന് കൊടുക്കേണ്ട എല്ലാം ഉണ്ട്. എപ്പോഴും ഇല്ല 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 എന്ന് പറയും. മുഖ്യമന്ത്രിയായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടോ കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ചെയ്തിട്ടില്ലെന്ന്? ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നു. അപ്പോൾ ആ നയം ജനങ്ങൾ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിന് മറുപടി ശോഭാ സുരേന്ദ്രന് ഭംഗിയായിട്ട് വോട്ട് കൊടുക്കും. കേന്ദ്രത്തിൻ്റെ എത്ര സ്ഥാനാർത്ഥിമാരിവിടെ ഉണ്ടോ അവരെല്ലാം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്യും.
ജയിക്കും.
ജയിക്കും.
അപ്പൊ ശോഭാജി തന്നെയാണോ ജയിക്കുക?
ഓ, ഒരു ദാക്ഷിണ്യം വേണ്ട കാര്യത്തിൽ.
ശരി ചേട്ടാ, നന്ദി. ചേട്ടാ എന്താ പറയുന്നേ, ആര് ജയിക്കും?
കൂട്ടങ്ങളെ തിരിച്ചറിഞ്ഞ് പടിയടച്ച് പിണ്ടം വയ്ക്കുവാൻ കേരള മനസ്സുണരുമ്പോൾ നമ്മുടെ പ്രിയങ്കരിയായ സാരഥി, എൻ ഡി എയുടെ കരുത്തയായ സാരഥി ശ്രീമതി ശോഭാ
ഇവിടുത്തെ നിലപാടനുസരിച്ച് വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നത് നമ്മുടെ എ എം ആരിഫാണ്.
ആ
കാരണം നമുക്കൊരു പാലം തന്നു,
സുരേന്ദ്രന് താമര എന്ന പൊന്നടയാളത്തിൽ
ഉം.
അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളിൽ എത്തിപ്പെട്ടിരിക്കുന്നൊരു സ്ഥാനാർത്ഥി എന്ന സംബന്ധിച്ചോളം അഡ്വക്കേറ്റ് എ എം ആരിഫ് ജയിക്കാനാണ് കൂടുതൽ സാധ്യത എന്നാണ് എൻ്റെ അഭിപ്രായം.
വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ശോഭാ സുരേന്ദ്രൻ, നമ്മുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇന്നുച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നമ്മുടെ പെരുമ്പളം ദ്വീപിൽ എത്തിച്ചേരും.
ഉം. അപ്പൊ പിണറായിക്കെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം നിലവിലുണ്ട്, അതിനെ കണ്ടില്ലെന്ന് വെക്കാൻ എന്തായാലും കഴിയില്ല.
പെരുമ്പളം നിവാസികളെ കാണുവാനും അവരോട് സംവദിക്കുവാനുമായി നമ്മുടെ പ്രിയങ്കരിയായ സാരഥി ഇന്നുച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പെരുമ്പളം ദ്വീപിൽ എത്തിച്ചേരും.
പിണറായി സാറിനെ സംബന്ധിച്ചിടത്തോളം ഭരണസമ്പ്രദായ വിരുദ്ധമുണ്ടെങ്കിലും പക്ഷെ ജനങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തെ നിറവേറ്റുന്നുണ്ട്, മുന്നിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കാം, പക്ഷെ എന്നാലും മറ്റ്
അല്ല, ഉണ്ടാകുമായിരിക്കാം എന്നുള്ളതല്ല, നമുക്കത് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇപ്പോഴെന്തായാലും മുൻപിലുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്.
നമ്മുടെ നാടിന്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ് സമരമുഖങ്ങളിൽ നേരിന്റെ നന്മയുടെ തേർതെളിച്ച് അമ്മമാരുടെ, സോദരിമാരുടെ, കുഞ്ഞുമക്കളുടെ സംരക്ഷണത്തിനായി നിലകൊള്ളുന്ന നമ്മുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി ശോഭാ സുരേന്ദ്രന് താമര എന്ന പൊന്നടയാളത്തിൽ
ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നല്ലതും ചീത്തയും ഉണ്ടാകാം. പക്ഷേ ജനങ്ങൾക്ക് ഇപ്പോഴും അദ്ദേഹം എന്ന് പറഞ്ഞാൽ വളരെ വേണ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹം
അതൊരു തരം ഭയത്തിന്റെയും കൂടിയല്ലേ?
നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വമ്പിച്ച
ഭയം എന്ന് പറയാൻ പറ്റില്ല നമുക്കത്. ഭയം എന്ന് പറ
മൈക്കൊടിഞ്ഞു വീണാ പോലും കേസെടുക്കുകയാണ് പിണറായി.
ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സവിനയം
അപ്പോൾ അതൊരു
അല്ല,
അഭ്യർത്ഥിക്കുകയാണ്,
ഭയത്തിന്റെ
അത് അദ്ദേഹം അദ്ദേഹം
അപേക്ഷിക്കുകയാണ്.
പേടി,
നമ്മുടെ പ്രിയങ്കരിയായ
അദ്ദേഹം
ഭയത്തിന്റെ ഒരു ചായ്വ് അതിനകത്തില്ലേ?
സാരഥി ഇന്നുച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പെരുമ്പളം ദ്വീപിൽ എത്തിച്ചേരും.
അദ്ദേഹം വളർന്നു വന്ന ആ ഒരു സാഹചര്യവും ജീവിത രീതിയുമായിരിക്കാം. കാരണം രാഷ്ട്രീയം എന്ന ഇരട്ടച്ചങ്കുള്ളൊരു ഇരട്ടച്ചങ്കുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം.
അങ്ങനെ ഒരു കാര്യത്തിലെ ഒരു അല്ല ചേട്ടാ, വളർന്നു വന്ന ഒരു സാഹചര്യവും രീതി എന്നുള്ളത് മാറ്റി നിർത്തിയാൽ വളർന്നു വന്ന രീതിയിലാണ് എല്ലാവരും പലതരത്തിലായിരിക്കും വളർന്നു വന്നിട്ടുണ്ടാവുക.
അതെ അതെ അതെ.
പക്ഷെ പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അങ്ങനെയാണോ വേണ്ടത്?
പൊതുജനങ്ങളിൽ ഇത് ഇറങ്ങി ചെല്ലുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പലർക്കും പല വിഭിന്നതകളുണ്ട്.
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ നാടിന്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ്
പക്ഷെ എന്നാലും നമുക്ക്
ഈവൻ കഴിഞ്ഞ ഇടക്ക് നവകേരള യാത്ര നടക്കുന്ന സമയത്ത്
സമരമുഖങ്ങളിൽ നേരിന്റെ നന്മയുടെ തേർതെളിച്ച അമ്മമാരുടെ, സഹോദരിമാരുടെ,
അതെ അതെ അതെ
ഒരു കുട്ടിയെ സ്കൂളിലാക്കാൻ പോയ അമ്മയെ കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ ഏ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
കുഞ്ഞുമക്കളുടെ സംരക്ഷണത്തിനായി നിലകൊള്ളുന്ന, മാനം നഷ്ടപ്പെടാതിരിക്കുവാൻ, മണ്ണ് നഷ്ടപ്പെടാതിരിക്കുവാൻ, കൃഷിയും കൃഷിയിടവും സംരക്ഷിക്കപ്പെടുവാൻ സാധാരണക്കാരന്
ഉണ്ട്.
അതൊക്കെ ഒരു സാധാരണ പൗരനോട് ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാണോ?
സാധാരണക്കാരിയായ ആലപ്പുഴയുടെ ശോഭ, ആലപ്പുഴയുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇന്നുച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പെരുമ്പളം നിവാസികളെ കാണുവാൻ നമ്മുടെ
അത് രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ ഒരിക്കലും അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എങ്കിലും നമുക്ക്
തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ
ദ്വീപിലെത്തിച്ചേരും.
പറ്റില്ല, തള്ളിക്കളയാൻ പറ്റില്ല എന്ന് വെച്ചാൽ നമുക്ക് ജനങ്ങളിൽ ഒരു രോഷമുണ്ടാക്കാൻ പല പാർട്ടിക്കാരും അതിനുവേണ്ടി എതിരെ പല അഭിപ്രായങ്ങളുണ്ടാകും.
ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? പല അഭിപ്രായങ്ങളല്ല,
പക്ഷെ പല അഭി
ആലപ്പുഴ
പൊതുജനങ്ങൾ തന്നെ തിരിയുന്നുണ്ട്
രാഷ്ട്രീയം എന്ന് പറയുന്നത് പല നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയം ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, എൽ ഡി എഫ് ഉണ്ട്.
പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന എൻ ഡി എയുടെ കരുത്തയായ സാരഥി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് പെരുമ്പളം നിവാസികളെ കാണുവാൻ
എല്ലാ രാഷ്ട്രീയക്കാരും വിഭിന്ന ചിന്താഗതിക്കാരാണ്.
ഉറപ്പായിട്ടും.
അതുകൊണ്ട് ഒരാളെ തള്ളിക്കളയാനും മറ്റുള്ളവർ ചിന്തിക്കും.
എത്തിച്ചേരുന്നു.
അതിന് എന്ത് കേസുണ്ടാക്കാനും എല്ലാവരും തയ്യാറാണ്.
ഇത് കേസല്ല ചേട്ടാ, കേസ് എടുക്കുകയാണ് ചെയ്തത്.
അല്ല
അത് നമ്മൾ വെറുതെ ഒരു മറ്റു പാർട്ടികൾ പറഞ്ഞ ഒരു വെറുതെ ഒരു വസ്തുതയല്ല, അത് കേസ് എടുക്കുകയാണ് ചെയ്തത്.
അല്ല അല്ല
അതിനെതിരെ മറ്റു പാർട്ടിക്കാർ പറയുന്നതിലേറെ പറഞ്ഞത് ജനങ്ങളാണ്.
ആലപ്പുഴയുടെ ശോഭ, മോദിയുടെ ഗ്യാരണ്ടി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രന്
അപ്പൊ നമുക്ക് അതിനെ അങ്ങനെ മാറ്റി പിടിക്കാൻ പറ്റുമോ?
അത് ഞാനേ ഇപ്പോൾ വേറെ കാര്യം പറയാം. നമ്മൾ ഇപ്പോൾ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിർത്താലും നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു രാഷ്ട്രീയമുണ്ട്, അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ചെയ്തിരിക്കും. അതാണ് ജനം. ഇപ്പോഴും എനിക്കതേ പറയാനുള്ളൂ.
ഞാൻ ഞാനതല്ല ചോദിച്ചത്. ഈ ഒരു വി ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ അതിനെ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു താത്വിക അവലോകനം നടത്തി മാറ്റിമറിക്കുക എന്നുള്ളതല്ലല്ലോ ശരി. നമ്മൾ പ്രവർത്തകരായിരിക്കാം, നമ്മൾ അണികളായിരിക്കാം, നമ്മൾ പൊതുജനം കൂടിയാണ്. അപ്പോൾ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ആർജവം, വോട്ട് കുത്തുന്ന ആളാണ് ശരിക്കും രാജാവ്.
അതെ അതെ,
അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് വിമർശിക്കാനും കൂടി അവകാശമില്ലേ? അത് പറയേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ജനങ്ങൾക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മളത് ഈ ജനകേരള സദസ്സ് നടന്നപ്പോൾ ഉണ്ടായ ഒരു കാര്യങ്ങൾ, നവ സോറി നവകേരള സദസ്സ് നടന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ജനയല്ല ചേട്ടാ, നവകേരള സദസ്സ്.
ആ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോൾ
ആ സദസ്സിൽ പകുതിയോളം ഭൂരിഭാഗം പരാതികളും കെട്ടിക്കിടക്കുകയാണെന്നാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം.
അല്ല, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പരാതി ഇതിന് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ ഇതിന് കൊടു നവകേരള സദസ്സിന് കൊടുത്തിട്ട് എനിക്കതിന് വേണ്ടി ഒരു അനുകൂലമായൊരു നടപടി വന്നിട്ടുണ്ട്. അത് പിന്നീട് പഞ്ചായത്തിൽ നിന്ന് അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അനുകൂലമായിട്ടാണ് സംഭവിച്ചത്. അപ്പോൾ എനിക്ക് അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾ മുമ്പിൽ സമർപ്പിക്കാൻ പറ്റുള്ളൂ. Okay, thank you.
Okay, ശരി.
ഞാൻ പൊതു മുരുകേശനാണ് എൻ്റെ പേര്, ടി കെ മുരുകേശൻ, പൊതുപ്രവർത്തകനാണ്.
പേരെന്താണ്? ആ ഉം പറയൂ ചേട്ടാ. ഉം
ഈ രാജ്യത്ത് ആ ആ പാലം വരുന്നത് ആദ്യം മുദ്രാവാക്യം വിളിച്ച ഒരാളാണ് ഞാൻ.
ആ
പക്ഷെ ഞാനിപ്പോൾ അവിടെയില്ല, ഇവിടെയില്ല, ഒന്നുമില്ല. പക്ഷേ ബി ജെ പിക്ക് വേണ്ടി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിഷ്പക്ഷനാണോ? ഉം
ബി ജെ പി ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം എന്തുകൊണ്ടാണ്?
കാരണം അത് ഇവർ അവിടെ പോയി ഇരുപത് പേര് ഇവർ എവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ് അവിടെ?
ഉം ഉം
ഇവർ രണ്ടുപേരും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ബി ജെ പി ഒരാ
ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് ബി ജെ പിയുടെ ഒരാളെ തന്നെ ഇവിടുന്ന് ജയിപ്പിച്ച് വിടണമെന്നുണ്ടോ?
ആ ബി ജെ പി ഒരാൾ തന്നെ ജയിച്ചാൽ ഈ പെരുമ്പളം നിസ്സാരമായിട്ട് കാണണ്ട. ഞങ്ങളതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഇവിടെ ഒരു പെരുമ്പളത്ത് ഞങ്ങൾ ഒരു എഴുപത് ശതമാനവും ഞങ്ങൾ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്.
ഉം അപ്പൊ ശോഭാജി ജയിക്കും.
ശോഭ ജയിക്കുമെന്ന് ഞാൻ പറയണില്ല, അങ്ങനെ ജയിക്കാൻ അങ്ങനെ പറയണില്ല.
ഉം ഉം
പക്ഷേ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം. ശരി ചേട്ടാ, നന്ദി.